നമസ്കാരം, ഏവർക്കും kanakadharavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും എഫക്റ്റീവായി പ്രവർത്തിക്കുന്ന ഗ്രാബോവോയ് കോഡുകളെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ചില അക്കങ്ങളടങ്ങിയ കോഡുകളാണ് ഗ്രാബോവോയ് കോഡുകൾ. പണത്തിനു വേണ്ടി, അതായത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ്, ലോട്ടറി ഭാഗ്യം, പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ, ഇതിനെല്ലാമായിട്ട് നിരവധി ശക്തമായ ഗ്രാബോവോയ് കോഡുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് five two zero seven four one eight, അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ട്. ഇത് നിങ്ങൾക്ക് ഒരു പേപ്പറിൽ കുറിച്ചെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നിരന്തരം പറയാവുന്നതാണ്. അതുവഴി പണം നിങ്ങളിലേക്ക് ധാരാളമായി ഒഴുകിയെത്തുന്നു. മാത്രമല്ല, ഇത് നിങ്ങളുടെ ശരീരത്തിൽ എവിടെ എവിടെയായാലും ഇടത് ഭാഗത്ത് പച്ചമഷിയിൽ എഴുതുന്നതും വളരെ നല്ലതാണ്. അടുത്തത് ക്ലയൻറ്റിനെ ആകർഷിക്കാനും ബിസിനസ് വിജയിക്കാനും അതുവഴി പണവരവ് ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു അത്ഭുത കോഡാണ് nine two one three one four zero, ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് നാല് പൂജ്യം. ഇതും നിരന്തരം ചൊല്ലുകയോ കൈത്തണ്ടയിൽ പച്ചമഷിയിൽ എഴുതുകയോ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമ്മൾ ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കാൻ വേണ്ടി യൂസ് ചെയ്യാവുന്ന അതിശക്തമായ ഗ്രാബോവോയ് കോഡാണ് പറയുന്നത്. Four nine three one five one eight six four one four nine one, നാല് ഒൻപത് മൂന്ന് ഒന്ന് അഞ്ച് ഒന്ന് എട്ട് ആറ് നാല് ഒന്ന് നാല് ഒൻപത് ഒന്ന്. ഇതും ശരീരത്തിൻ്റെ ഇടതുവശത്ത് എഴുതി കെട്ടാവുന്നതാണ്. ഇതിൻ്റെ വൈബ്രേഷൻ എന്ന് പറയുന്നത് വളരെ ശക്തിയാർന്നതാണ്. നിരവധി പേർക്ക് ഫലം കിട്ടിയ ഒന്നാണ് ഈ കോഡ്. വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒന്നാണ് ഗ്രാബോവോയ് കോഡ്സ്. വളരെ ഫലപ്രദമായ ഒന്നാണിത്. മന്ത്രങ്ങൾ ജപിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ കോഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായും അത് നിങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരും, ഇത് നിശ്ചയമാണ്. ഇതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഞാനും ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് വീഡിയോയായി ചെയ്യുന്നത്. എനിക്ക് ഫലവത്തായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ വീഡിയോയായി എത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്തു നോക്കുക. താഴെ കമൻറ്റിൽ ഓരോരുത്തരുടെയും ഫലങ്ങൾ ഇടുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.